ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ U P S T interview സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റൊക്കെ വന്നല്ലോ അല്ലേ? ജൂൺ പതിനൊന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലൊക്കെ ജൂൺ പതിനൊന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് ജില്ലകളിൽ വേറെ ഡേറ്റിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാത് ജില്ലകൾ നിങ്ങൾ നോക്കി നിങ്ങളുടെ ജില്ലകളിൽ വരുന്ന ഡേറ്റ് ഒന്ന് കൺഫേം ചെയ്യുക. ഒരു രണ്ടാഴ്ചയ്ക്ക് മുൻപ് തന്നെ നമുക്ക് മെമ്മോ, ഇൻ്റർവ്യൂ മെമ്മോ കിട്ടും. അതായത് ഉടനെ വരുന്ന ദിവസങ്ങളിൽ തന്നെ നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് ആയിട്ട് വരും, ഇൻ്റർവ്യൂവിനുള്ള ഹാൾ ടിക്കറ്റ് വരും. അപ്പോൾ ഇടയ്ക്കൊക്കെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതാത് ജില്ലകളിലുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് കൂടി ഒന്ന് ഇടയ്ക്കൊക്കെ ചോദിക്കുക കേട്ടോ. ഓക്കെ, ആരും മിസ്സാക്കരുത്. ഇപ്പോൾ എൽ പിക്ക് കുറച്ച് പേരൊക്കെ ഡേറ്റ് അറിയാതെയൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ പുതിയൊരു ചാൻസ് കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രൊഫൈലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ അതാത് ജില്ലയുടെ റാങ്ക് ഹോൾഡേഴ്സ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ആയിട്ടുള്ളവർ ആ ഗ്രൂപ്പൊക്കെ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു ഒരാഴ്ച മുൻപ് തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടിരുന്നു നമ്മുടെ ചാനലിൽ ഇൻ്റർവ്യൂ ജൂണിലുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ജൂണിലുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട സമയമായി. ഇനി നമുക്ക് എന്താണ് പതിനൊന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഒരു മാസം തികച്ച് കിട്ടുന്നില്ല. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്നത് articles related to children in the Indian Constitution. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള അനുച്ഛേദങ്ങൾ, ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും അല്ലെങ്കിൽ എല്ലാ ആർട്ടിക്കിൾസും കുട്ടികൾക്കും ബാധകമാണ്. എന്നാൽ കുട്ടികൾക്ക് വേണ്ടി എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾസ് മാത്രമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ അല്ലേ? ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ നമ്മൾ ഒത്തിരി തവണ കേട്ടിട്ടുള്ളൊരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ. എന്താണ്? It mandates free and compulsory education for children between the ages of six and fourteen. നമുക്കറിയാം കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം അനുവദിക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു ഏജും കൂടെ ഓർത്തിരിക്കുക. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അല്ലേ? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. അങ്ങനെയാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചാൽ പാർട്ട് ത്രീ ആണ്. നമ്മുടെ എന്താണ് ഫണ്ടമെന്റൽ റൈറ്റ്സിലാണ് ഉൾപ്പെടുന്നത്, മൗലിക അവകാശത്തിലാണ് ഉൾപ്പെടുന്നത് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ആർട്ടിക്കിൾ ഇരുപത്തിനാല് ആർട്ടിക്കിൾ ഇരുപത്തിനാല് നമ്മുടെ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. എന്താണ്? ആ ചൈൽഡ് ലേബർ പ്രൊഹിബിറ്റ് ചെയ്യുന്നു അല്ലേ? പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ കൊണ്ട് ബാലവേല ചെയ്യിക്കുന്നതിനെതിരെയുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. Article twenty four prohibits employment of children below the age of fourteen in factories, mines and hazardous industries, ensuring a safe working environment for children. അപ്പോൾ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിളാണ്. അങ്ങനെയാണെങ്കിൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ ഒരു ആർട്ടിക്കിളിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? അത് പതിനാലാണ്, പതിനെട്ടല്ല കേട്ടോ. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല് വഴി ആ എന്താണ് ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ ചൈൽഡ് ലേബർ പ്രൊഹിബിറ്റ് ചെയ്യുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ ബാലവേല ചെയ്യുന്നത് വിലക്കിക്കൊണ്ടുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. അടുത്തത് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപതാണ്. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് നമ്മുടെ എന്താണ്? നമ്മുടെ Directive Principles of State Policy D P S P അല്ലെ, നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്ക് നോക്കാം. Article thirty nine directs the state to ensure children are protected from exploitation, abuse and economic necessity that might lead them to unsuitable employment. It also emphasizes providing opportunities for children to develop in a healthy and uh, dignified manner. ഇപ്പോൾ കുട്ടികളെ ചൂഷണത്തിൽ നിന്നും ദുരുപയോഗത്തിൽ നിന്നും അബ്യൂസിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുക. അതുപോലെ തന്നെ കുട്ടികളെ എന്താണ് അവർക്ക് അനുയോജ്യമല്ലാത്ത തൊഴിലിലേക്ക് തള്ളിവിടുന്ന അവസരങ്ങളിൽ നിന്നും കുട്ടികളെ എന്ത് ചെയ്യുക, രക്ഷപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. എന്താണ്? Protected from exploitation, abuse and economic necessity that might lead them to unsuitable unemploy അല്ലെ എംപ്ലോയ്മെൻറ്റ് അല്ലേ. അവർക്ക് എന്താണ് പണത്തിന് ആവശ്യം വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ബാലവേല ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അവർക്ക് അവരെ എന്താണ് വിടുതൽ വാങ്ങിക്കുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. Then article forty five. Article forty five എന്താണ് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് പറയുന്നത്? Envisions the state providing early childhood care and education for all children until they turn six. അല്ലെ, ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഏർലി ചൈൽഡ്ഹുഡ് കെയറും എഡ്യൂക്കേഷനും നൽകണമെന്നാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് പറയുന്നത്. മുൻപ് ഈ ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ ഡീൽ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഭേദഗതി വരികയും അത് ഏർലി ചൈൽഡ്ഹുഡ് കെയർ എന്നുള്ള രീതിയിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ എന്താണ്? Envisions the state providing early childhood care and education for all children until they turn six. എല്ലാ കുഞ്ഞുങ്ങളും ആറ് വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് അവർക്ക് ഏർലി ചൈൽഡ്ഹുഡ് കെയറും അതുപോലെ എഡ്യൂക്കേഷനും ഉറപ്പാക്കുക.
അടുത്തതാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ് എന്താണ് പറയുന്നത്? Aims to raise the standard of living and improve public health directly impacting children's wellbeing. കുട്ടികളുടെ വെൽബീയും വെൽബീയിങ്ങുമായി ഡയറക്റ്റ്ലി ബന്ധപ്പെട്ടിരിക്കുന്ന എന്താണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ കാര്യം, അതുപോലെ പബ്ലിക് ഹെൽത്ത്, ഇതൊക്കെ കൺസേൺ ചെയ്തിട്ടുള്ള ആർട്ടിക്കിളാണ് നാൽപ്പത്തിയേഴ്. അതായത് കുട്ടികളിലേക്ക് എത്തുന്ന തരത്തിലുള്ള പബ്ലിക് ഹെൽത്തോ അതുപോലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങോ ഇതൊക്കെ ഉയർത്തുക എന്നുള്ള രീതിയിലേക്കുള്ള ആർട്ടിക്കിളാണ് നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. Aims to raise the standard of living and improve public health. എന്തിനു വേണ്ടി? കുട്ടികളിലേക്ക് എത്തുന്ന ആ ഒരു ജീവിത സാഹചര്യവും പൊതു പൊതുജന ആരോഗ്യവും ഒക്കെ എന്ത് ചെയ്യുക, കുട്ടികൾക്ക് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിനെയൊക്കെ മാറ്റി അതിനെയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള നിലയ്ക്കുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്, എന്നാലും നമുക്ക് ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കുമ്പോൾ പറയാൻ നമ്മൾ ഒട്ടും ഒഴിവാക്കാൻ പാടില്ലാത്ത ആർട്ടിക്കിൾസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും ആദ്യം പറയേണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ആണ്. ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ ആണ് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. അടുത്തുറപ്പായിട്ടും പറയേണ്ടത് ചൈൽഡ് ലേബർ അല്ലേ, ആർട്ടിക്കിൾ ഇരുപത്തിനാല് ചൈൽഡ് ലേബർ പ്രൊഹിബിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആർട്ടിക്കിളാണ്. എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പതിനാല് വയസ്സിന് താഴെ അല്ലേ, പതിനാലോ അതിൽ താഴെയുള്ള കുട്ടികളോ എന്ത് ചെയ്യുന്നുണ്ട്, ബാലവേല ചെയ്യുന്നതിനെതിരെയുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. Then അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത്. ഏർലി ചൈൽഡ്ഹുഡ് കെയറും എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിളാണ്. ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപതും നാൽപ്പത്തി ഏഴും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ പറയുമ്പോൾ അവർക്ക് പോരാ ഇനിയും വേണം എന്നവരുടെ ഭാവത്തിൽ നിന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപതും നാൽപ്പത്തി ഏഴും ഒക്കെ പറഞ്ഞാൽ മതിയാകും. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എൽ പിയുടെ ഇൻ്റർവ്യൂ സമയത്തും ഒത്തിരി ജനറൽ ടോപ്പിക്സ് എടുത്തിട്ടുണ്ട്. അത് തന്നെ നമുക്ക് യു പിക്കും ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ എടുക്കാത്ത ടോപ്പിക്സാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് എസ് സി ആർ ടിയുടെ ക്വിക്കായിട്ടുള്ളൊരു ഡിസ്കഷനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനി ക്ലാസ്സുകൾ പെൻഡിങ് വെക്കരുത്. അന്നന്നിടുന്ന ക്ലാസ്സുകൾ അന്നന്ന് തന്നെ കണ്ടു മാറുക. അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർവ്യൂ ദിവസമാകുമ്പോൾ ഒരുപാട് ക്ലാസ് പെൻഡിങ് ആവും, ഒരു മാസം തികച്ചില്ല. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളൊക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Happy learning. Thank you all.